എന്തായാലും ഇപ്പൊ അഖിലിനൂടെ ഫുൾ സപ്പോർട്ടാന്നോ കൂടെ?
ഞാൻ പണ്ടേ
ഈ സിനിമയെക്കാട്ടിലും കൂടുതൽ സപ്പോർട്ട് രാഷ്ട്രീയത്തിലേക്കായിരിക്കും.
സിനിമയൊന്നും എനിക്കിഷ്ടമല്ല.
ഒരു സിനിമ ഇഷ്ടമല്ലേ ചേച്ചി?
ഡയറക്ടർ ആവുന്നത് ഇഷ്ടമല്ല,
എന്തോ എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ലാത്തതുകൊണ്ടാണോ അതോ എൻ്റെ ക്യാരക്ടറുമായിട്ട് പോവാത്തോണ്ടോ എനിക്ക് രാഷ്ട്രീയക്കാരൻ
ഡയറക്ടറൊക്കെ ഓക്കെ. അതെ,
അതാണ് ഇഷ്ടം അല്ലേ?
നല്ല.
വെറുതെ കിടന്ന നാട്ടുകാരാ.
അഖിൽ ശരിക്കും ഒരു പൊളിറ്റീഷ്യൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടി എന്തായിരിക്കും അഖിലിന്റെ വ്യൂ പോയിന്റിലേക്ക് എന്തെങ്കിലും ഒന്ന് നല്ലത് ചെയ്യണം എന്ന് തോന്നിയാൽ എന്തായിരിക്കും?
അല്ല, ബേസിക്കലി ഇവിടെ നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല പൊതുപ്രവർത്തക നേതാവെന്നൊക്കെ പറയുന്നതേ, ഈ സാധാരണ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യിക്കാതിരിക്കുന്നവന്മാരാണ് ഇവിടുത്തെ പൊതുവെ നല്ല നേതാക്കന്മാർ. ആരെങ്കിലുമൊക്കെ പദ്ധതികൾ കൊണ്ടുവന്ന് അതെങ്ങനെ ഇല്ലാതാക്കി ലീഡറാവുന്നവരാണ് ഭൂരിഭാഗവും. അൾട്ടിമേറ്റ്ലി ജനങ്ങളുടെ നീഡ് അറിയുക.
അതെ,
ഇപ്പം ഞാൻ എപ്പോഴും പറയും, ഇപ്പം വളരെ സാധാരണക്കാരന്മാർക്ക് ജീവിക്കാനുള്ളത് എന്താണെന്നാണ് ഏറ്റവും മെയിനായിട്ട് തിരിച്ചറിയേണ്ടത്. ഇപ്പം നമ്മൾ ഭയങ്കര വികസനപരമായിട്ടുള്ളൊരു കാര്യം കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ, ഇപ്പം ഞാൻ പണ്ട് എഴുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഇപ്പം കൊച്ചിയിൽ മെട്രോ കൊണ്ടുവന്നു. ഇപ്പം എൻ്റെ നാട് കൊട്ടാരക്കര കോട്ടാത്തല. അവിടുത്തെ സാധാരണക്കാരൻ്റെ പ്രശ്നം പാറമടയിൽ തൊഴിൽ ഇല്ലാണ്ടായി, കശുവണ്ടി മേഖലയിൽ തൊഴിലില്ലാതായി. അപ്പോൾ അവനോടാണ് ഒരു നേതാവ് അവൻ്റെ മുന്നിൽ വന്നു പ്രസംഗിക്കുകയാണ്, ഞങ്ങൾ കൊച്ചിയിൽ മെട്രോ കൊണ്ട് വന്നില്ലേ, ഇവനെന്താണ് ഇതുകൊണ്ട് കാര്യം?
കാര്യമില്ല.
നിങ്ങൾ എൻ്റെ പാറമടയിൽ ഞാൻ പൊക്കോണ്ടുന്ന ജോലി ഇല്ലാതാക്കില്ലേ, അല്ലെങ്കിൽ കശുവണ്ടി മേഖല ഇല്ലാതായില്ലേ, അല്ലെങ്കിൽ മറ്റ് അവനെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് കാര്യമില്ല. എന്നാൽ അത് ചെയ്യണം, പക്ഷേ അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇവരെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റൂ. പിന്നെ ഇവർക്ക് വാഗ്ദാനങ്ങൾ ദയവ് ഇത് കൊടുക്കാതിരിക്കുക.
സത്യം.
ഞാൻ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ പോലും ഞാൻ എഴുതിയത്, നമ്മൾ ആരെ പറഞ്ഞു പറ്റിക്കാതിരിക്കുക. രാഷ്ട്രീയക്കാരെ എനിക്ക് ഒരു രീതിയിലും വർക്കാവാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനത്തിനെ മുഖത്ത് നോക്കി പറഞ്ഞങ്ങ് പറ്റിക്കുക.
പറ്റിക്കുക.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല നിങ്ങൾ ചെയ്യണ്ട, എന്താ പ്രശ്നം ഇവിടെ? നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ചെയ്യാൻ പറ്റൂ. അപ്പം അവരെ ദയവ് ചെയ്ത് സാധാരണക്കാരനെ പറ്റിക്കാതിരിക്കുക. ഇത് ഞാൻ ഒരു മനുഷ്യനെ എൻ്റെ ലൈഫിൽ ഞാൻ പറ്റിക്കത്തുമില്ല. എനിക്ക് ചെയ്യാൻ പറ്റുമോ ഞാൻ 100% ചെയ്യും.
ശരിക്കും ഒരു രാഷ്ട്രീയത്തിൽ ഇറങ്ങുവാണെങ്കിൽ ഒരു ഭയങ്കര ഒരു വിഷനുള്ള ഒരു ലീഡർ ആയിരിക്കണം രാഷ്ട്രീയത്തിൽ വരുന്നതെന്ന് പറയും.
ഞാനെപ്പോഴും പറയും, എപ്പോഴും വിഷണറി ആയിരിക്കണം.
അതെ
ഇപ്പം നമ്മൾ ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ നിരത്തുകൾ നമ്മൾ നോക്കണം. റോഡുകൾക്ക് വീതി കൂട്ടാനുള്ള സ്പേസിലാണ് ബ്രിട്ടീഷുകാരെ 100 വർഷങ്ങൾക്ക് മുമ്പ് ഇത് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അവൻ ചിലപ്പോൾ അന്നത്തെ റോഡ് ചെറുതായിരിക്കും, പക്ഷെ അവൻ അപ്പുറവും ഇപ്പുറവും അത്രയും, അതായത് ഡൽഹി ഇന്ത്യൻ തലസ്ഥാന നഗരിയാണെന്ന് ഇത് ഇതുപോലെ ഡെവലപ്പ് ആകുമെന്ന് 100 വർഷങ്ങൾക്ക് മുമ്പേ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമ്മളിവിടെ ഒരു പക്ഷേ ഒരു 10-ഓ 15 വർഷം മുമ്പ് ഉണ്ടാക്കിക്കുന്ന റോഡിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പുറവും ഇപ്പുറം മൊത്തം മുളച്ചു വന്നിരിക്കുന്ന കടകളാണ്.
അതെ
ഇവിടെ ഒരു സാധാരണക്കാരനോ അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്നവനോ ഒരു ബിസിനസ് തുടങ്ങി 10 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് പൊളിക്കാൻ വരികയാണ്. അപ്പോൾ ഇതെന്താ എന്തുകൊണ്ടാണ് വിഷണറി അല്ലവൻ.
അതെ,
അതുപോലെ 10ഉം 20ഉം വർഷം കഴിയുമ്പോൾ ജനത്തിനുണ്ടാവുന്ന മാറ്റത്തെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടൊരു പദ്ധതി കൊണ്ടുവരണം. ഇപ്പം നിസ്സാരം, ഇപ്പം നമ്മൾ ഒരുപാട് എതിർപ്പ് വന്നതാണ് നോട്ട് നിരോധനമൊക്കെ. പക്ഷേ എന്നാൽ പോലും നോട്ട് നിരോധനത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ നോക്കുക.
അതെ,
ക്യൂ നിന്ന് മരിച്ചു വീണു എന്ന് പറഞ്ഞ് അന്ന് അതിനെ ആക്ഷേപിച്ച ആൾക്കാരും ഇന്ന് ക്യൂ നിൽക്കുന്നില്ല.
സത്യം.
ബാങ്കിലെ ക്യൂ ഇല്ലാതായി, KSEBയിലെ ക്യൂ ഇല്ലാതായി, പല സ്ഥലത്തെയും ക്യൂ ഇല്ലാതായി, കടകളിൽ ഈവൻ ബാങ്കിലെ ജീവനക്കാർക്ക് പോലും സമാധാനമായി, കാര്യം തിരക്കില്ലല്ലോ ബാങ്കിൽ നിന്ന്.
എളുപ്പമായി, തട്ടിപ്പറിയില്ല. സത്യം.
ഇങ്ങനെ പല രീതി. ഇപ്പം ഇത് അപ്പം എന്തായിരിക്കും ഇതിൻ്റെ ചേഞ്ച്?
അതിന്റെ ബെനിഫിറ്റ്സ് മനസ്സിലാക്കുന്നില്ല.
എന്താണ് അതിൻ്റെ ചേഞ്ച് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതുപോലെ ഇപ്പോൾ ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ നമ്മളതിനെ അടച്ചെതിർക്കുകയല്ല, ആക്ഷേപിക്കുകയോ എതിർക്കുകയല്ല വേണ്ടത്. ആഫ്റ്റർ എഫക്റ്റ് എന്താണ്, ഈ പദ്ധതി മൂലം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഒരു 3-4 വർഷം കഴിഞ്ഞ് നമ്മളെ നാടിന് എന്ത് ചേഞ്ചാണ് ഉണ്ടാകാൻ പോകുന്നത്, നിങ്ങൾക്കിടയിലേക്ക് ഇത് എങ്ങനെയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്താണ്, ഇതാരും പറഞ്ഞു കൊടുക്കുന്നതുമില്ല.
ആ,
അപ്പം ഇതൊരു പ്രശ്നമാണ്. അപ്പം പദ്ധതികൾ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല, അത് ജനത്തിന് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുന്നതിലും പലരും പരാജയപ്പെടുന്നുണ്ട്.
ഓക്കെ.
പിന്നെ
അഖിൽ ഇപ്പൊ ഏത് മേഖലയിൽ ഇറങ്ങിയാലും ലക്ഷ്മി ക്രിട്ടിസൈസ് ചെയ്യോ? സിനിമയാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും?
അതിനെന്തായാലും അറിയണ്ടേ,
അങ്ങനെ അങ്ങ് പറയാം.
പിന്നെ ക്രിട്ടിസൈസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ അറിയണ്ടേ?
അല്ല, എന്നാലും ഒരു ഭർത്താവ് ഇല്ലേ, ചെയ്യില്ലേ മോളെ, ഇന്ന പോലെ ചെയ്യരുത്.
അല്ലെങ്കിൽ നമ്മുടെ സിനിമയുടെ റിവ്യൂ പറയുന്ന പോലെ ഇരിക്കും ചേച്ചി. ചുമ്മാ വായി തോന്നിയ ഒരു അഭിപ്രായം. ജഗദീഷ് ചേട്ടൻ പഴയ പടത്തെ പറ്റി നിന്നോട് അഭിപ്രായം ചോദിച്ചാൽ വായി തോന്നിയ അഭിപ്രായം എന്ന് പറയണ്ടത്.
ഛേ ഛേ, എന്നാലും ചെയ്യില്ലേ ആസ് എ വൈഫ് എന്ന നിലയ്ക്ക്? ഇപ്പം അതിന്റെ വ്യൂ പോയിന്റിൽ, ലക്ഷ്മിയുടെ വ്യൂ പോയിന്റിൽ അറിയില്ലേ?
എന്നെ അങ്ങനെ ഇതുവരെ ഒന്നും അപ്സെറ്റ് ആക്കിയിട്ടില്ല.
ഇല്ല. അല്ല, ഓപ്പൺ ആയിട്ട് ലക്ഷ്മി പറയില്ലേ ഇന്നത് ചെയ്തത് ശരിയല്ലാന്നോ ഇത് ശരിയല്ലാന്നോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയില്ലേ ചെയ്തത് തെറ്റാണെന്നോ?
ഒന്ന് കുറ്റപ്പെടുത്താനൊക്കെ ഇല്ല ചേച്ചി, ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു ക്യാരക്ടർ അല്ല.
വീട്ടിൽ വന്നൊന്നും പറയുകയില്ല പിന്നെ.
അതല്ല, നമ്മളിപ്പോ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്കൊരു കുറ്റബോധം തോന്നിയിട്ടില്ല ഇതുവരെ.
ആ, വെരി ഗുഡ്, പെർഫെക്റ്റ്,
അപ്പം ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കാണുമ്പോ
അവൾ അണ്ണൻ ചെയ്യുന്ന എല്ലാം ശരിയാ ചേച്ചി.
ശരിയാണ് ചെയ്യുന്നത്.
വെരി ഗുഡ്. അങ്ങനെ ഒരു പ്ലസ് പോയിന്റ് ഉള്ളത് ഏറ്റവും നല്ല കാര്യം.
ഞാൻ ഒരിക്കലും അതുകൊണ്ട് വറീഡ് അല്ല, ടെൻസ്ഡ് അല്ല. എന്താ പറയാ, ഇപ്പം ഇല്ല, ഞാൻ ആഗ്രഹിച്ചതുപോലൊക്കെ തന്നെ.
പരാതികൾ പറയാനില്ല. വെരി ഗുഡ്.
ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല പൈസ ഉണ്ടാക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആവശ്യമുണ്ട്, എനിക്ക് അത് വേണം ഇത് വേണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ അന്തസ്സും മാനവും കൊണ്ട് നഷ്ടപ്പെടുത്തരുത്.
മാത്രം. അതെ.
എൻ്റെ അണ്ണൻ കാരണം തല കുനിച്ച് നടക്കേണ്ടി വരരുത്.